Hi friends, welcome to our channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചിലാണ്. ഇതാണ് കൊഞ്ചൽ. ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. അതുപോലെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻറ്റ് തക്കാളി, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരം മുളക് പൊടി കുറച്ചിടും, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പെരുംജീരകം, ഇതൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചാണ്ട് നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാണ്. ഇവിടെയാണ് സ്റ്റൗ ഉള്ളത്. അത് ഉപ്പിൻ്റെ ഭരണിയാണ്. ഓക്കെ, ആദ്യം നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിക്കാം. എന്നിട്ട് ചട്ടി ഒന്ന് അടുപ്പിൽ വെക്കാം. ഞാനെന്തായാലും ഇതിനെന്തായാലും വോയിസ് ഓവർ കൊടുക്കില്ല, ഇത് ഹൊറിസോണ്ടലായിട്ട് വോയിസ് കൊടുക്കുകയാണ്. ചട്ടി നല്ലോണം ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവാണ്. കുറച്ച് ഈ എണ്ണ, പിന്നെ നേരത്തെ പൊരിച്ച എണ്ണ. പിന്നെ ഇതിലോട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇടാൻ പോവുകയാണ്. നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുക്കുക. ലൈറ്റിൻ്റെ പ്രോബ്ലമാണ് വരുന്നത്. നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വാടട്ടെ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് തീ സിമ്മിലാക്കി നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി വാടുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇവിടെയാണ് ഒന്നും കൂടി ക്ലിയർ കിട്ടുന്നത് കേട്ടോ. കുക്ക് ചെയ്യുന്ന ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു വലിയൊരു തക്കാളി ഇടാം. വലിയൊരു തക്കാളി, അതും നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ പാത്രത്തിന് പിടി പിടിയുള്ളതിനോട് കഴിക്കാനുള്ള ആവശ്യമില്ല. ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ടെടുക്കുക.
ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കുക. പെരിഞ്ജീരകം കുറച്ച്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, അര ഒരു മുക്കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, മുളക് പൊടി മുളക് ഇടാത്തതിനോട് രണ്ട് ടീസ്പൂൺ, ഒരു രണ്ടേക്കാൽ ടീസ്പൂൺ. അപ്പം അതും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഇട്ട് തരാം. കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റാക്കുക. ഒരു പാത്രം ഫുള്ള് ഒഴിക്കുന്നില്ല, ചീച്ചൊഴിച്ച് സെറ്റാക്കി കൊടുക്കുക. അപ്പം ഈ ഒരു തിക്കിൽ കിട്ടിയാണ്. ഇനി ഇതിലേക്ക് ചെള്ളി ഇടുക, അതായത് കൊഞ്ചം. ഇത് നന്നായി ഇളക്കിയിട്ട് വരാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളവും പിന്നെ ചോറിലൊക്കെ ഒഴിക്കാൻ അത്യാവശ്യം വെള്ളം വേണം. ഇതൊന്ന് വേവട്ടെ. സിമ്മിൽ ആദ്യം തിളച്ചിട്ട് സിമ്മിലോട്ടിടാം. ഇത് മതി. ഇളക്കി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഗ്ലാസ്സിനടപ്പ് വെച്ച് മൂടും. എന്നിട്ട് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ ഫിഷ് കറി ഇവിടെ റെഡി. ബൈ. ഇതാ കറി തിളച്ച് വെട്ടി തിളക്കുന്നുണ്ട്. ഒരു തള തിളച്ചിട്ടാണ് ഓഫാക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻ്റ് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക.